ഇപ്പോൾ ചിറക്കാക്കോട് കുറുപ്പത്തുപറമ്പിലെ കുടുംബക്ഷേത്രത്തിലെ ആഘോഷത്തിലെത്തിയിരിക്കണ്. നമുക്കത് കാണാം, നേരിട്ട് കാണാം കേട്ടോ. ഇപ്പൊ പറ നിറച്ചുകൊണ്ടിരിക്കണ്. ഞങ്ങളുടെ അമ്പലമാണത്, തറവാട്ടമ്പലമാണ് കേട്ടോ. ആ നമ്മളെ ഈ ഉത്സവത്തിനെ കുറിച്ചിട്ട് എന്തെങ്കിലും രണ്ട് വാക്കൊന്ന് പറഞ്ഞേ. ലൈവ് ഇടുന്നുണ്ട്, പറഞ്ഞോളൂ.
എല്ലാ കുറുപ്പത്തുപറമ്പിക്കാരും ഒന്നിച്ച് ആഘോഷിക്കേണ്ട ഒരു പരിപാടിയാണ് ഈ ഉത്സവം.
ആ ഒന്നിച്ച് അല്ലേ? പരിപാടിയാണ്. ആ കൂട്ടായ്മ അല്ലേ?
എല്ലാവരും കൂട്ടായ്മ.
അപ്പോൾ വർഷത്തിലൊരിക്കൽ അല്ലേ?
അതുപോലെ തന്നെ വർഷത്തിലൊരിക്കലും എല്ലാവരും കണ്ടുമുട്ടാനും.
വർഷത്തിലൊരിക്കൽ. ആ നമ്മളെ പേരൊന്ന് പറഞ്ഞോളൂ.
എൻ്റെ പേര് ലാലീഷ്.
ആ നമ്മൾ ഇവിടുത്തെ ശാന്തിയാണ് അല്ലേ?
ശാന്തി. ഇവിടുത്തെ ശാന്തിന്
ആയിക്കോട്ടെ. അപ്പോൾ ഈ വർഷം ഭംഗിയായിട്ട് ആഘോഷിക്കണം അല്ലേ?
ഭംഗിയായിട്ട് ആഘോഷിക്കുന്നു. എല്ലാവരും സഹകരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ശരി ശരി, ഓക്കെ, thank you.
വളരെ സന്തോഷം.
ശരി,
ഐക്യത്തോടുകൂടി നിലനിന്ന് പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആയിക്കോട്ടെ, Thank you.
100 രൂപ 5 പറയ്ക്ക്.
ഓ മണിയേട്ട അല്ല,
ഓക്കെ, നമ്മളെല്ലാം
ഇല്ല, നമ്മള് കാർന്നവരാണല്ലോ എന്തെങ്കിലും. അതെ, ഈ കുറുപ്പത്തറമ്പില് ഇപ്പൊ കാർന്നവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ? അതെ. ആ ശരി, ഓക്കെ. സുഖം. നമ്മളെല്ലാവരും ഭംഗിയായിട്ട് സന്തോഷമായിട്ടിരിക്കുക.
അവർക്ക് സ്ഥാനമുണ്ട്. അത് കാരണം ഞങ്ങൾ 3 വർഷം.
8-ാം തീയതി വരാൻ പറ്റില്ല, 10-ാം തീയതി വരാൻ പറ്റില്ല.
ഇതിൽ നമ്മുടെ ആശാനാരാണ് നമ്മൾ ഇതിൻ്റെ?
ഇതിന്
ആ നമ്മളെ പേരൊന്ന് പറഞ്ഞോളൂ സാർ.
ഏ എൻ്റെ ബിജു ചന്ദ്രൻ.
നമ്മളെ പേരെന്ന് പറഞ്ഞോളൂ. ആ എവിടെയാണ് വീട്?
സജു ചന്ദ്രൻ.
ആ എവിടെയാണ് വീട്?
ഇരിങ്ങാലക്കുട, പുല്ലൂര്.
പുല്ലൂരിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ചിറക്കാക്കോടേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ചിറക്കാക്കോട് നമ്മൾ ചിറക്കാക്കോട് കുറുപ്പത്തറമ്പിലെ അമ്പലത്തിലെ കളമ്പാട്ടിനാണ് എത്തിയിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മുടെ കൂടെ ആരൊക്കെ സഹായികളായിട്ട്?
കൂടെ നാട്ടൂർ വിഷ്ണു.
ഹലോ, ഒരു മിനിറ്റ്. നമ്മളെന്താ പേര്
വിഷ്ണു വിഷ്ണു വിഷ്ണു
ഒന്ന് പരിചയപ്പെട്ടോളൂ. നമ്മളെ ലൈവ് പോണ്ട് വീഡിയോ ഒന്ന് പരിചയപ്പെടാം. നമ്മളെ ഞാൻ കരുവന്നൂർക്കാരനാണ്.
ഗോകുൽ. അതെ, എൻ്റെ പേര് ഗോകുൽ. എൻ്റെ വീട് അന്നമനട.
അന്നമനട, ആയിക്കോട്ടെ, ബെസ്റ്റ്. നമ്മൾ ഇപ്പം ഇതിലെ വീഡിയോ ഫുള്ളായിട്ട് കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ എന്നാ വേറെ കൂടെ ഷിജു ഒന്ന് പരിചയപ്പെടും. ഷിജുവിന്റെ വീട് എവിടെയാ?
ഞാൻ പുല്ലൂര്.
പുല്ലൂര്. ആയിക്കോട്ടെ, നമുക്കപ്പോ എല്ലാവരും ഒന്ന് കാണട്ടെ ഏട്ടാ. ആ ശരി.
പിന്നെ വിഷ്ണു ഉണ്ട്.
വിഷ്ണുവിനെ പരിചയപ്പെടാം. ആ വിഷ്ണു അല്ലേ? ആ എവിടെ വീട്? കാട്ടൂര്. ഒക്കെ. അപ്പോൾ ഞാനിപ്പോൾ താമസം കരുവന്നൂരാണ്, അതിന്റെ അടുത്താണ് കേട്ടാ. Geethas Family Channel എന്ന് പറഞ്ഞിട്ടേ ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതിൽ വരും കേട്ടാ. ഓക്കെ, ഓ ശരി.
ഞങ്ങൾ നിക്കണ്ടല്ലോടാ.
ഇപ്പൊ രാവിലത്തെ കളം പറഞ്ഞ കഴിഞ്ഞു. ഇനിയിപ്പോ ഇനി നമുക്ക് വിഷ്ണുവായരെ കളമായിരിക്കും അല്ലേ?
അത് കറക്റ്റല്ല.
വയ്യായികൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല. ഇനി നമുക്കേ
മരുമോളല്ലേ?
ശരി, അപ്പൊ ഇനി ഭക്ഷണം കഴിഞ്ഞിട്ട് ഉള്ള കളം നമുക്ക് ലൈവ് ഇടാം കേട്ടാ. ശരി.
ഇരിക്കില്ലേ ചേട്ടൻ? ആയി. മോനോട് ഇരുന്നോ? ഇവിടെ ഒന്ന് തൊഴുതാ. ഇവിടെ നാഗക്കുളത്തിന്റെ അവിടെ തൊഴുതാ. തൊഴാനല്ലേ വന്നത്? അത് തൊഴാണ്ടിരുന്നു.
അത് നെറ്റ് സ്ലോട്ടാ.
അത് കുഴപ്പമില്ല.
ആ.
ഇനി നമുക്ക് ഭക്ഷണത്തിന് ശേഷം ഇപ്പൊ അടുത്ത കളം ഇനി 2 മണി ആവൂലേ ഏകദേശം. അപ്പൊ നമുക്ക് ഒന്ന് ലൈവ് വിടാന്ന് വെച്ചിട്ടാ യൂട്യൂബ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആയിക്കോട്ടെ, നെറ്റ് സ്ലോ. Okay, thank you.
പുറത്ത് അടിയിൽ ചൂട്.
അതായിരിക്കരുത്.